കട്ടപ്പുറത്ത് കയറ്റിയ K S R T C bus നിരത്തിലിറക്കാൻ വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ബി ജെ പി സംസ്ഥാന executive member K K Surendran ആവശ്യപ്പെട്ടു. കട്ടപ്പുറത്ത് കയറ്റിയ K S R T C bus നിരത്തിലിറക്കാൻ വകുപ്പ് മന്ത്രി അടിയന്തരമായി ഇടപെടണമെന്ന് ബി ജെ പി സംസ്ഥാന executive member K K Surendran ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച നിവേദനവും നൽകി. സ്കാനിയ എ സി ബസ്സിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ യന്ത്രം തകരാറിലാകുന്നത് ബസ് വാങ്ങിയതിൽ വൻ അഴിമതി ഉള്ളതുകൊണ്ടാണ്. അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന ഈ ബസ്സുകൾ കട്ടപ്പുറത്തായിട്ടും റോഡിലിറക്കാത്തത് പ്രതിഷേധാർഹമാണ്. ബസ് വാങ്ങിയ അഴിമതിയെയും തട്ടിപ്പിനെയും കുറിച്ച് അന്വേഷണം നടത്തണം.
അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സ്കാനിയ ബസ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന യു ഡി എഫ് സർക്കാർ വാങ്ങിയ സ്കാനിയ ബസ് യന്ത്ര തകരാറ് മൂലം ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഇന്ന് കട്ടപ്പുറത്ത് കയറിയിരിക്കുകയാണ്. ഈ ബസ് വാങ്ങുന്ന സമയത്ത് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലാതെയാണ് ഈ ബസ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ബസ് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ യന്ത്ര തകരാറ് സംഭവിച്ചതിന്റെ പിറകിൽ വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ഒരു തട്ടിക്കൂട്ട് ബസ്സാണ് വാങ്ങിയത്. സംസ്ഥാന കെ എസ് ആർ ടി സിക്ക് വൻ വരുമാനമുണ്ടാക്കിയിരുന്ന K S R T C ബസ്സുകളാണ് ഈ സ്കാനിയ ബസ്. അതുകൊണ്ട് ഈ കട്ടപ്പുറത്ത് കയറിയ സ്കാനിയ ബസ്സുകള് അടിയന്തരമായിട്ട് പുറത്തിറക്കാൻ, സർവീസ് നടത്താൻ, റൂട്ടിൽ ഓടിക്കാൻ, അടിയന്തരമായിട്ട് നിരത്തിലിറക്കാൻ സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് വകുപ്പ് മന്ത്രി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു.
പതിനെട്ട് കോടിയോളം ചിലവാക്കി എട്ടു വർഷം മുമ്പ് വാങ്ങിയ ബസ്സുകളിൽ പലതും കട്ടപ്പുറത്തായത് കെ എസ് ആർ ടി സിയുടെ കെടുകാര്യസ്ഥതയാണ്. കട്ടപ്പുറത്തായ മുഴുവൻ ബസ്സുകളും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി നിരത്തിലിറക്കാൻ നടപടി സ്വീകരിക്കണമെന്നും കെ കെ സുരേന്ദ്രൻ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.